ഹലോ ഗൈസ്, അപ്പോൾ ഒരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ചെറിയൊരു സർപ്രൈസ് ആയിട്ട് dad and mom to be ചെയ്യാൻ പോവാം. നമ്മളെ ഫ്രണ്ട് അച്ഛനമ്മയാവാൻ പോവാണ്, friends പാരൻസ് ആവാൻ പോവാണ്.
friends, parents ആവാൻ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, അവർക്കറിയില്ല, സർപ്രൈസ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നല്ല മഴയാണ്. അപ്പം ഡ്രസ്സ് മാറ്റിയിട്ട് നേരെ അവരെ വീട്ടിലോട്ട് പോവാം. റെഡി ആയിട്ടേ?
റെഡി ആയിട്ടേ?
ഇവ ഒന്നും പറഞ്ഞിട്ടേ ചിക്കു ഇങ്ങോട്ട് പൊട്ട പറയാനി.
കൊടുത്തു.
പോവാൻ വേണ്ടിട്ട് അതല്ലേ.
കയ്യൂര് കൊടുത്തു. വെള്ളയിട് വെള്ളയിട് പോവാ. വെള്ള വെള്ള കാണിച്ചു കൊടുക്കട്ടെ.
എല്ലാരും നിങ്ങളോട് പറഞ്ഞേ.
പട്ടം ചാർത്താനാ, പട്ടം ചാർത്താനാ.
ആ എക്സ്പ്രഷൻ ഇട്, പിന്നെ സർപ്രൈസിന്റെ ഇട്.
സമാധാനത്തിന്റെ വെള്ളം കൊടുക്കുക ഇങ്ങോട്ട് വന്നേ.
അത് അത് ചിപ്പാണെങ്കിലേ അത് ആക്കിക്കോ, അത് മറ്റേ
അഭിയത്തിന് ഇട്ട് കൊടുക്ക്. വെള്ളം ഇട്ടിച്ചോടെ പോയിട്ട് വെള്ളം ഇട്ടിച്ചോ. പോ പോ.
ചിക്കുവാണെങ്കിലേ.
ആ വെള്ളം ഇട്ടിച്ചോ, വെള്ളം ഇട്ടിച്ചോ, ഡ്രസ്സ് മാറ്റിച്ചോ, വെള്ളം ഇടണം.
നീ പിങ്ക് ഇട്ടാ മതി.
ഇന്നലത്തെ കേക്ക് തിന്നാൻ വേണ്ടി വന്നത്, ഇന്നലെ കൊണ്ടുവന്നിട്ട് അവര് അത് തിന്നേ. ആ.
നിങ്ങൾക്ക് പിങ്ക് ഉണ്ടോ?
കിട്ടാത്ത.
കുറച്ചും കൂടെ വേറെ വരുന്ന ഇഷ്ടിയുടെ മടക്കി.
ആവില്ല ആവില്ല, അടുക്ക അടുക്ക അടുക്ക.
നല്ല ഉണ്ടാണ്.
ഞാൻ ആകെയൊക്കെ കറുപ്പിടുന്നത്.
എടാ കറുപ്പെന്നറല്ലോ, പോ മാറ്റി പോ.
എന്നാ പേര്.
ഒരു നല്ല കാര്യത്തിന് കറുപ്പിട്ടിരിക്കും.
കരിമ്പിനും പോലെ.
പോ പോ പോ.
ഹാപ്പി, നിങ്ങൾ ഈ നീല കേട്ടോ.
എടാ, അത് മാക്സി അല്ലേ?
ക്യാമറ ഉണ്ടോ? ഞാൻ
ആ അതിട്ടോ.
നീല ഷർട്ട് ഉണ്ട്.
ആബിചേട്ടൻ മടിച്ചിട്ടാണ്.
ആ ഷർട്ട് ഷർട്ട്.
അല്ലേ പിങ്ക് ഇട്ടാ മതി. രണ്ടാളും പിങ്ക് ആയിക്കോട്ടെ.
അന്നേരം രസമില്ല. ഒരാൾ ബ്ലൂ ആണ്.
ചുളിവൊന്നും ഇതിൽ കാണില്ല.
ആ, എന്നാ അതിട്ടോ അതിട്ടോ.
ശരിയല്ലടാ ശരിയല്ലടാ.
ലാബർഡോഗ് ബ്ലാക്ക് സാധനം.
എടാ തേച്ചിട്ടില്ല, തേച്ച് എനിക്ക് ഇതെല്ലാം ഇസ്തിരിപ്പെട്ടി വാ.
5 മിനിറ്റ് വേണം തേക്കാൻ.
കുപ്പായിര് കുപ്പായിര് തേക്ക് തേക്ക്. ഒരു വൃത്തിമാനായിട്ട്.
മേത്ത് തേക്കണ, മേത്ത് തേക്കണ.
എന്റെ വീട് വേണ്ടടാ.
വീഡിയോ എടുക്കണം നീ അല്ലാണ്ട് പിന്നെ എന്ത് വീഡിയോ?
വെറൈറ്റി ആണല്ലോ.
ഇവൻ പിന്നെയും മാറ്റിയാ.
ഞാൻ അടുത്തേന് ഞാൻ ബ്ലാക്ക് കൊടുക്കും. പാന്റും കൂടി വാങ്ങി.
അൺബോക്സ് ചെയ്യണേ, കേക്ക് അൺബോക്സ്. എന്താ കേക്ക്?
മിൽക്ക് വേണ്ടോ?
മിൽക്ക് വേണ്ട.
ചിക്കു പറഞ്ഞ എന്താ കേക്ക്?
എന്താ കേക്ക്? ഇടാ നല്ല പാങ്ങിലേക്ക് എന്നിട്ട് ഇട്ട സാധനം നോക്കി. നേരത്തെ പിന്നെയും നല്ലത് കേട്ടാ. മറ്റുള്ള ആദ്യം മാറ്റാൻ പോയാ?
കൊതുകിനെ കൊന്നു.
രാജ്യ പുരസ്കാരം.
ഇല്ല, നമുക്കായിട്ട് അടുത്ത.
ഇത് നമ്മ പിടിച്ചാ മതി അല്ലേ?
അപ്പൊ തുടങ്ങാം.
നമ്മ പിടിച്ചാ മതി അല്ലേ?
അവരല്ലേ പിടിക്കണ്ടേ?
അല്ല, ഒന്നവർക്ക് കൊടുക്ക്.
ഈ ടേബിൾ ഇങ്ങോട്ട് ഉന്തി വെക്ക്.
കേക്ക് വേണ്ട, കേക്ക് ഓൻ കൈ പിടിച്ചോ.
അല്ല, ഇല്ല വെച്ചോ.
കയ്യിൽ പിടിച്ചാ.
ജില്ലാന്ന് പൊട്ടാ അതിലേക്ക് ഇറങ്ങാ. അതാണ് ഇടം എത്തിച്ചിന് പറഞ്ഞു.
അപ്പൊ നമുക്ക് കേക്ക് മുറിക്കുവാണ്.
ഒരാൾ ഒരു കൈ വെച്ചോ.
രണ്ടാളും കൂടി മുറിക്ക്.
ആ, ആരെങ്കിലും ഒരാൾ മുറിക്ക്.
ഇതെന്തിനാ ശരിക്കും?
അത് പിടിക്ക്, എല്ലാവർക്കും കൊടുക്ക്.
നീ പിടിച്ചോ. എന്നാ. എന്നാ.
ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
ഇതെന്തിനാണ് അതിന് പിടിക്കുന്നേ?
ലോലിപോപ്പ് തിന്നോണ്ട്.
പിടിച്ചാടെ നീ കുഞ്ഞ.
മുറിക്ക് മുറിക്ക്. Happy birthday.
Photo photo.
എടാ എടാ, മുറിച്ചാ മാത്രം പോരാ, ഒരു ഉമ്മയും കൊടുക്കണം, കേക്ക് വായിലും വെച്ചു കൊടുക്കണം.
തെക്ക് പിടിച്ച ഫോട്ടോ.
അതെല്ലാം തന്നെ.
പ്രസംഗം അതിന് പ്രസംഗം.
പ്രസംഗം എടാ.
അല്ല അല്ല, നമുക്കെല്ലാവർക്കും അഭിനന്ദനങ്ങൾ പറയാം.
ആ.
എടേ, പ്രേമ
നിനക്ക് മാത്രം.
മുറിക്കുന്നതിന് മുമ്പട്ടെ ഒരു മിനിറ്റ്, ഇതൊക്കെ ആരാണ് പരിചയപ്പെടുത്തണേ?
അല്ല,
എടാ, കുമ്മനടിക്കണേ.
പ്രസംഗിക്കണ്ടേ?
ആ. പറ പറ.
നമ്മളെ കൂട്ടത്തിൽ എത്രാമത്തെ ഡാഡി? മൂന്നാമത്തെ ഡാഡി അല്ലേ?
മൂന്നാമത്തെ.
ആദ്യത്തെ ആ നമ്മളെ ഗ്യാങ്ങിലെ മൂന്നാമത്തെ ഡാഡി ആൻഡ് മമ്മി ആവാൻ പോകുന്നവരാണ് ഇവര്.
ഇവരെ പേര് രാഗി അഭിജിത്ത്.
അപ്പൊ എല്ലാവർക്കും ഛെ, ഇവർക്ക് രണ്ടാൾക്കും
നമ്മുടെ മംഗളാശംസകൾ.
ആശംസകൾ. ആ, മുറിച്ചോ, മുറിച്ചോ, മുറിച്ചോ.
ഒരു
പിന്നെന്തെന്ന്?
അഭിവാദ്യങ്ങൾ.
മംഗളം ഇത് പറഞ്ഞു, ഞാൻ ആശംസകളെ പറഞ്ഞു.
ആ, എന്താട്ട്.
ആ, ഇതിങ്ങനെ നോക്കണാടാ.
ഇത് ഓട്ടോ ഓടിക്കാൻ.
അത് കൊറേ സമയം.
രണ്ടാളും എടുക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. ആ, ഓക്കെ. ഒരു ഉമ്മ കൊടുക്കേ, ഒരു ഉമ്മ കൊടുക്കേ. ഓക്കെ.
അയ്യോ, അങ്ങനെ നിൽക്കണ്ട, നീ നിൽക്കണം, എന്തായാലും പിടിച്ചിക്കണം.
അവനത് പിടിച്ചേക്കാൻ ഇങ്ങനെ പിടിച്ചേക്കാൻ എങ്ങനെ?
പിടിക്കണം.
ഇങ്ങനെ.
അത് നേരെ കൊടുത്തറാ.
ഇനി എല്ലാരും നിക്ക് അല്ലേ?
ആ.
ഒന്നുകൂടെ ഒന്നുകൂടെ ഇരുന്നേ.
പാവങ്ങള് കയ്യിൽ പിടിച്ചിരിക്കുന്നത്
ഇങ്ങോട്ട്.
ഇങ്ങനെ അടുത്താലേ ശാന്തിരിക്ക്.
തീരുമാനാക്കടാ.
ഒന്ന് ഇരുന്നേ.
ശാന്തി ഇങ്ങനെ.
ഇരിക്ക് വാ.
ഇതെന്തിനു പിടിച്ചിരിക്കുന്നത്?
ഒന്നുകൂടി ഒന്നുകൂടി ഇരുന്നേ, ഒന്നുകൂടി ഇരുന്നേ, നോക്കട്ടെ.
ഇക്കോ ഫോട്ടോ എടുക്ക.
ആ, ഇത് സെറ്റാണ്, ഇത് സെറ്റാണ്. ചേച്ചി.
ഇതേപോലെ കൊടുത്താൽ.
അഭിത്തിന്റെ അഭിപ്രായത്തില് കുഞ്ഞ് ആണായിരിക്കോ പെണ്ണായിരിക്കോ?
ആണായിരിക്കും.
ഉറപ്പന്നെ? പെണ്ണായാല് പ്രശ്നമില്ല.
പെണ്ണായാലൊന്നുമില്ല.
നിന്റെ അഭിപ്രായത്തിലോ?
പെണ്ണായാലെന്ത് പ്രശ്നം? രണ്ടും സന്തോഷത്തോടെ
പെൺകുട്ടി.
പെൺകുട്ടി.
സ്വീകരിക്കുന്ന പറഞ്ഞാൽ.
നിനക്കോ?
പെൺകുട്ടി.
സോറി, പെണ്ണ്.
പെൺകുട്ടി.
രാവിലോ?
Boy or girl?
Boy boy.
Boy.
Oh boy.
ഓളിവിടെ
എല്ലാരും വെള്ളല്ലേ?
കൃത്യ അളവാണ് കേട്ടാ മുറിക്കുന്നല്ലോ.
എല്ലാരും നോക്കുന്നു നമ്മ വരുമ്പോ.
മിൽക്ക് വാൻ ചോന്നു മതി.
ടേസ്റ്റ് ഉണ്ടോ കേക്ക്? ടേസ്റ്റ് ഉണ്ടോ?
അതായിക്കടാ വലിയത് കൊണ്ടോന്ന്.
ഇത് എനക്കന്നെ.
നിങ്ങൾക്ക് കിട്ടിയില്ലേ?
അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വീണ്ടും കാണാം.
നല്ല കഴിച്ചത്.
ബായ്.
പിള്ളേർ കൊടുത്തുവാ.